മാള ഉപജില്ലാ കലോത്സവം സമാപിച്ചു. പാലിശ്ശേരി എസ്എൻഡിപി ഹയർ സെക്കൻഡറി സ്കൂൾ ഓവറോൾ ഫസ്റ്റ് നേടി. ജനറൽ വിഭാഗത്തിൽ 504 പോയിന്റ് നേടിയാണ് സ്കൂൾ ചാമ്പ്യന്മാരായത്. 462 പോയിന്റ് നേടി മാള സൊക്കോർസോ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാം സ്ഥാനവും 447 പോയിന്റ് നേടി കുഴിക്കാട്ടുശ്ശേരി സെയിന്റ് മേരീസ് ജിഎച്ച്എസ്എസ് മൂന്നാം സ്ഥാനവും നേടി. എസ്സിഎൽപിഎസ് കോട്ടയ്ക്കൽ മാള LP general overall, Saint Joseph EMHSS Aloor UP general overall, Saint Mary's GHSS Kuzhikkattussery HS general overall, Saint Antony's HSS Mala HSS general overall. LP Arabic overall Saint Mary's LPS Velayanad, ULPS Mampara, ALPS Kottanellur, SCLPS Kottakkal Mala. DPMUPS Chakkamparamba UP Arabic overall, GSHS Ashtamichira HS Arabic overall, SCGHSS Kottakkal Mala UP Sanskrit overall, RMHSS Aloor HS Sanskrit overall എന്നിവയാണ് ഓവറോൾ ഒന്നാം സമ്മാനങ്ങൾ നേടിയ വിദ്യാലയങ്ങൾ.
മാള ഉപജില്ലാ കലോത്സവത്തിൽ എസ്എൻഡിപി എച്ച്എസ്എസ് പാലിശ്ശേരിക്ക് ഓവറോൾ കിരീടം. അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കലാഭിരുചിയെ വളർത്തിയെടുക്കുന്നതിന്, അവരുടെ എല്ലാം തന്നെ നല്ല വ്യക്തിത്വ രൂപീകരണത്തിന് ഈ വേദി കളമൊരുക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ആ കുട്ടികളുടെ എല്ലാ കഴിവുകളും പ്രകടിപ്പിക്കുവാൻ, അവരുടെ എല്ലാ അപകർഷതാബോധവും മാറ്റിയെടുക്കുവാൻ, എല്ലാ വേദികളിലേക്കും പുതിയ കലാകാരികളും കലാകാരന്മാരുമായിട്ട് വളർന്നു വരുന്നതിന്, നമ്മുടെ ഉന്നതമായിട്ടുള്ള ശ്രേണിയിൽ നിൽക്കുന്ന കലാകാരന്മാർ അവർക്കെല്ലാം നല്ല നല്ല മാതൃകയായിട്ട് ഉയർന്നു വരുന്നു, വിവിധ തലങ്ങളിലേക്ക് വളരുന്നതിനുമുള്ളൊരു വേദിയായിട്ട്, അതിൻ്റെ തുടക്കമായിട്ട് തന്നെയാണ് ഈ കലോത്സവത്തെ നമ്മൾ കാണേണ്ടതായിട്ടുള്ളത്. ഇതിലപ്പുറമായിട്ടൊന്നും കാണാൻ അധ്യാപകർ ശ്രമിക്കരുത്. ഇതിലപ്പുറമായിട്ടൊന്നും കാണാൻ രക്ഷിതാക്കൾ ശ്രമിക്കരുത്. അതിലപ്പുറമായിട്ട് കാണാൻ അധ്യാപക സമൂഹവും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളും ശ്രമിക്കരുത് എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷത വഹിച്ചു. അന്നമനട പഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. വിനോദ് മുഖ്യാതിഥിയായി. എഇഒ കെ.കെ. സുരേഷ് സമ്മാനദാനം നിർവഹിച്ചു. മുൻകാല കലാപ്രതിഭകളായ അശ്വിൻ ആർ, അഞ്ജലി സത്യനാഥ്, വിവിധ കമ്മിറ്റി കൺവീനർമാർ എന്നിവരെ ആദരിച്ചു. പാലിശ്ശേരി ഗ്രാമത്തെ അക്ഷരാർത്ഥത്തിൽ പൂരത്തിമിർപ്പിൽ ആറാടിച്ച കലയുടെ മാമാങ്കം മാള ഉപജില്ലാ സ്കൂൾ കലോത്സവം 2024 സമാപിച്ചു. 3 പകലും 2 രാവും നീണ്ടുനിന്ന ഉത്സവാഘോഷം പാലിശ്ശേരിക്ക് അഭിമാനിക്കാം. നിങ്ങളുടെ ആതിഥ്യ മര്യാദ പ്രശംസനീയം. പഞ്ചാര മിഠായി മുതൽ പായസം വരെ വിളമ്പിയ രുചിവൈവിധ്യം. സാഹിത്യം, കല, സംസ്കാരം എന്നിവയുടെ സംയോജനം എവിടെയായിരുന്നാലും അനിർവചനീയം തന്നെയാണ്. ചുരുക്കം ചില പരാതികളും പരിഭവങ്ങളും ഒഴിച്ചാൽ മനോഹരമായി തന്നെയാണ് ഈ കലോത്സവം പാലിശ്ശേരിയുടെ മണ്ണിൽ നിന്നും അടുത്ത വർഷത്തെ കൂട്ടിലേക്ക് യാത്രയാകുന്നത്.
വഴികൾ അനന്തമാണ്. പഴയ വഴിയുടെ ഓരത്താണ് പുതിയ വഴികളിലേക്കുള്ള ചിന്തകൾ കുതിക്കുന്നത്. കവി വയലാർ പറഞ്ഞതുപോലെ, ആരൊരാളെൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനെൻ സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. വീണ്ടും കാത്തിരിപ്പാണ് അടുത്ത സർഗവേദികളിലേക്ക്. പ്രേക്ഷകരോടൊപ്പം ഞങ്ങളും. MEDIA TIME, Mala.